വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ ഭൂമിയുടെ 10% മഞ്ഞുമൂടിയ അവസ്ഥയിലാണ് ഉള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള കാലാവസ്ഥ മാറ്റം കാരണം മഞ്ഞുരുകുകയും അങ്ങനെ വർഷങ്ങളായി മഞ്ഞിലുറഞ്ഞു പോയ പല വസ്തുക്കളും ശാസ്ത്രജ്ഞർ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കണ്ടെടുത്ത 5 വസ്തുക്കൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഇൻക എംപയറിലെ ഈ 3 കുട്ടികളുടെ മമ്മികൾ 1999 ഒരു ആർക്കിയോളജിക്കൽ ടീം കണ്ടെത്തുന്നത്. ലുലൈലാഗോ എന്ന അഗ്നിപർവ്വതത്തിനടുത്ത് നിന്ന് കണ്ടെത്തിയ ഇവരെ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഒരാചാരത്തിന്റെ ഭാഗമായി ബലി കൊടുക്കുകയായിരുന്നു. കൃഷിയിൽ നല്ല വിളവ് കിട്ടാനായിരുന്നു ഇത്തരത്തിൽ കുട്ടികളെ ബലി കൊടുത്തിരുന്നത്. കുട്ടികൾക്ക് മദ്യം കൊടുത്ത് അവരെ മയക്കി മണ്ണിനടിയിൽ 1.5 മീറ്ററോളം ആഴത്തിലുള്ള ഒരു അറയിൽ അവരെ എത്തിക്കുകയും അങ്ങനെ പട്ടിണി കിടന്ന കുട്ടികൾ മരിച്ചു പോവുകയുമാണ് ചെയ്തിരുന്നത്. antartica യിലെ ടേലർ ഗ്ലേഷ്യറിലാണ് ഇത്തരത്തിൽ വിചിത്രമായൊരു വെള്ളച്ചാട്ടമുള്ളത്. 1911 bloodyfalls കണ്ടെത്തുന്നത്. ഏകദേശം ഒരു നൂറ്റാണ്ടോളം ഇതിലെ ചുവന്ന നിറത്തിന്റെ യഥാർത്ഥ കാരണം ആർക്കും അറിയില്ലായിരുന്നു. പിന്നീടാണ് ഈ വെള്ളത്തിൽ അമിതമായുള്ള അയൺ ഓക്സൈഡാണ് വെള്ളത്തിന് ചുവന്ന നിറം കൊടുക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ മനസ്സിലാക്കിയത്. പതിനായിരക്കണക്കിന് വർഷങ്ങളായി മഞ്ഞിലുറഞ്ഞു കിടക്കുന്ന പല വൈറസുകളെയും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മാരകമായ പകർച്ചവ്യാധികൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന വൈറസുകളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു പക്ഷേ അത്തരത്തിലുള്ള ഒരു വൈറസ് ഏതെങ്കിലും സാഹചര്യത്തിൽ പടരാനിടയായാൽ കോടിക്കണക്കിന് ആളുകളുടെ ജീവനായിരിക്കും അപകടത്തിലാകാൻ പോകുന്നത്. ഏകദേശം 76 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഈ ഭീമൻ പക്ഷിയുടെ ഫോസിൽ 1992 കാനഡയിലെ ആൽബർട്ടയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. Frozen dragon of northern wind എന്നാണ് ശാസ്ത്രജ്ഞർ ഇതിനെ വിളിച്ചത്. 4 മീറ്ററോളം നീളവും 9 മീറ്ററോളം വിങ്സ്പാനുമാണ് ഇവയ്ക്കുണ്ടായിരുന്നത്. 6ഓ 7ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി മാമോത്തിനെ 2010 റഷ്യയിൽ നിന്നാണ് കണ്ടെത്തുന്നത്. പൊക്കമുള്ള ഏതോ പാറയുടെ മുകളിൽ നിന്ന് വീണ ഈ മാമോത്ത് മഞ്ഞിൽ പെട്ടുപോവുകയായിരുന്നു. ഏകദേശം 5000 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെങ്കിലും കണ്ടെത്തുമ്പോൾ ഇതിന്റെ തലച്ചോർ വരെ കൃത്യമായി പ്രിസർവ് ചെയ്യപ്പെട്ടിരുന്നു. വർഷങ്ങളായി മഞ്ഞിൽ ഉറഞ്ഞുകിടക്കുന്ന ഇത്തരം വസ്തുക്കൾ കണ്ടെത്തുന്നത് പല പുതിയ പഠനങ്ങൾക്കും സഹായകരമാണെങ്കിലും ഇത്തരത്തിൽ വളരെ വേഗത്തിൽ മഞ്ഞുരുകുന്നത് ഭാവിയിൽ വരാനിരിക്കുന്ന ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഒരു സൂചന കൂടിയാണ്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.